നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധികൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു നീങ്ങിയതോടെ ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും പ്രവാസികൾക്ക് മുട്ടൻ പണി നൽകി സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പുതിയ തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് oman. നിയമങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കൂടാതെ രാജ്യത്തെ പ്രവാസികൾക്ക് വർക്ക് വിസ അനുവദിക്കുന്നതിന് ഈടാക്കുന്ന ഫീസ് സംബന്ധിച്ചുള്ള അവലോകനം നടത്തിയതായി oman തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. വർക്ക് വിസ ഫീസ് അവലോകനം ചെയ്തതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ പുതിയ തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയതായി oman തൊഴിൽ വകുപ്പ് മന്ത്രി Professor Mahad bin Said bin Ali Bawain പറഞ്ഞു. ഈ പുതിയ നിയമങ്ങൾ നിലവിൽ മന്ത്രിതല ഉപദേശക സമിതിയുടെ അംഗീകാരം ലഭിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ കൂടുതൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് സൗദി. സൗദി മാനവ വിഭവശേഷി മന്ത്രി അഹമ്മദ് അൽ റാജിഹിയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം റിയാദിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ ഭൂരിഭാഗം തൊഴിൽ മേഖലകളും ജോലികളും സ്വദേശിവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കഴിഞ്ഞ വർഷം 32 മേഖലകളിൽ സ്വദേശിവൽക്കരണം നടന്നു. സ്വദേശികളായ യുവതി യുവാക്കൾക്ക് ജോലി നൽകി. 17,000 എഞ്ചിനീയർമാർക്കും അക്കൗണ്ടിംഗ് മേഖലയിൽ 16,000 പേർക്കും 3,000 ഡോക്ടർമാർക്കും 6,000 ഫാർമസിസ്റ്റുകൾക്കും സൗദി ജോലി നൽകി. ഇതോടെ തൊഴിൽ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം 19 ലക്ഷം കഴിഞ്ഞു. തൊഴിൽ മേഖലകളിൽ കാര്യക്ഷമമായ മാറ്റങ്ങളാണ് സൗദി ലക്ഷ്യം വയ്ക്കുന്നത്. ലോകത്തെ മികച്ച 20 രാജ്യങ്ങളിൽ എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സൗദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ സ്വദേശികൾക്ക് തൊഴിൽ നൽകാൻ വേണ്ടി വൻകിട പദ്ധതികൾ കൊണ്ടുവരാനാണ് ലക്ഷ്യം വെക്കുന്നത്. സ്വകാര്യ മേഖലയിൽ 1,32,000-ലധികം യുവാക്കൾക്കും യുവതികൾക്കും ജോലി നൽകാനാണ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം കുവൈറ്റിലെ സ്വദേശിവൽക്കരണത്തിന് തിരിച്ചടിയെന്നോണം രാജ്യത്തെ തൊഴിൽ മേഖല വിട്ടുപോയവരുടെ പട്ടികയിൽ ഇന്ത്യൻ തൊഴിലാളികൾ മുന്നിലാണെന്ന കണക്കുകൾ പുറത്തു വന്നിരുന്നു. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ത്രൈമാസ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കോവിഡ് മഹാമാരിയെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിലാണ് കുവൈറ്റിൽ നിന്നും തൊഴിലാളികൾ വിട്ടുപോയത്. ഏകദേശം 16.1% ഇന്ത്യൻ പ്രവാസികൾ കുവൈറ്റിലെ തൊഴിൽ മേഖല വിട്ടത്. qwait തൊഴിൽ വിപണിയിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം 2020-ൽ 81.5% ആയിരുന്നത് 2021-ഓടെ 78.9-ആയി കുറഞ്ഞു. 2021 മാർച്ച് അവസാനത്തെ തൊഴിൽ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കഴിഞ്ഞ വർഷം 9.3% കുറഞ്ഞത് 19,47,497-ൽ എത്തി. 2020 മാർച്ചിലെ എണ്ണവുമായി ഇത് താരതമ്യം ചെയ്തു നോക്കുമ്പോൾ 19,86,066 പ്രവാസികളുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ് പ്രതിസന്ധി ഗൾഫ് മേഖലയിൽ കുറയുന്നതോടെ സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ് ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.